അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. കണ്ണീരില്ല കരയാൻ, ആങ്കണമില്ല പിരിയാൻ, ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ. ഇന്നെനിക്ക് ഭാഗ്യമില്ല നിന്നുടെ കൂടെ ജീവിക്കാൻ. കരയുകയാണെങ്കിൽ ആശകൾ നീ തന്നു പോയ കണ്ണീരില്ലയോ? കരയുകയല്ല ഞാൻ, ആശകളില്ല ഞാൻ. ഇന്നും എൻ്റെ കനവിൽ നീ വെച്ച മണിയാ ഓർത്ത് ഞാൻ കരഞ്ഞ് ഞാൻ പോകുന്ന കൽബകം, അനുവാദത്തിൻ്റെ ഉള്ളിൽ മണിക്കുന്ന കൽബകം, ആശകളേറെ തന്ന സ്നേഹ അന്യനാണ് ട്ടോ, അന്യമാണ് ട്ടോ. കരയുകയല്ല ഞാൻ, അനുവാദമാണ്. മരിക്കുന്ന നാളോളം സ്നേഹം തിന്നറിഞ്ഞ് ഞാൻ കൽബിലെന്നും നീയാണ് എന്നൊരു വാക്കില് അരുതേൻ കനവിൽ കരുതുന്ന സ്നേഹത്തെ ഓർത്തു ഞാൻ കരഞ്ഞ് ഞാൻ പിണങ്ങുന്ന നേരത്ത് അറിയാതെ സ്നേഹം മറിക്കുന്ന കൽപകം ഓർത്ത് ഓർത്ത് കരഞ്ഞ് ഞാൻ ഇല്ലാതെ ആയിട്ട് ഓർക്കുന്നുണ്ടോ, ഓർക്കുന്നുണ്ടോ? കൽബിലൊന്നു ആശിക്കുന്ന കനവാണൻ പെണ്ണിനെ കനവിലും നിലവിലും ആശിക്കുന്നുണ്ടോടി, ആശിക്കുന്നുണ്ടോടി. അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ജിമ്മിന് പോയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ പാട്ടിട്ടത്. ഞാൻ ഇന്ന് ഉമ്മാരുടെ അതുകൊണ്ടാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.